Shri T. Taison Master.
Sir, tsunami ദുരിതത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ സുനാമി വീടുകൾ നൽകിയിരുന്നു. എന്നാൽ ഈ വീടുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയമാണ്. മണ്ഡലത്തിലെ എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണ, മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ സുനാമി വീടുകളിൽ ഏകദേശം 200ഓളം ഒക്കെ ഉള്ള വീടുകൾ, ഒരു വീടിൻ്റെ സമുച്ചയങ്ങളുണ്ട്. വളരെ ഗുരുതരമായ സ്ഥിതിയാണ് ഈ മഴക്കാലങ്ങളിലൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രത്യേകമായ ഫണ്ട് അനുവദിക്കുമോ? ആ വീടുകളിൽ തന്നെ ചിലർക്ക് പട്ടയം ലഭിക്കാത്തതുണ്ട്, അത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes.
Tsunami ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് വീട് ലഭിച്ചു നൽകാൻ വേണ്ടി ഒരു വലിയൊരു നടപടിയാണ് അന്നുണ്ടായത്. റവന്യൂ ഭൂമി കിട്ടിയിടത്ത് അങ്ങനെ, അല്ലാത്തിടത്ത് അങ്ങനെ, ഗവൺമെൻറ് വീട് വെച്ചത് മറ്റ് വകുപ്പുകൾ വെച്ചത് CSR ഫണ്ടിലൂടെ പണിതത് യഥാർത്ഥത്തിൽ Kerala ഒറ്റക്കെട്ടായി നടത്തിയൊരു വലിയ ദുരന്ത നിവാരണ പ്രവർത്തനമായിരുന്നു. സാർ, ഇങ്ങനെയുള്ള ഭൂമികളിൽ റവന്യൂവുമായി ബന്ധപ്പെട്ടതും മറ്റു വകുപ്പുകളിൽ നിന്ന് കൈയൊഴിഞ്ഞ് നൽകിയതുമായിട്ടുള്ള ഭൂമിയിൽ പട്ടയം നൽകാൻ ഉള്ള എല്ലാ നടപടികളും ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങയുടെ മണ്ഡലത്തിലും നടത്തിയിട്ടുണ്ട്. ആരെങ്കിലും ഇനി ബാക്കിയിട്ടുണ്ടെങ്കിൽ അപേക്ഷ നൽകിയാൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ഫ്ലാറ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഫ്ലാറ്റുകൾ അൺഡിവൈഡഡ് ഷെയർ എന്ന വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് ഫ്ലാറ്റുകളുടെ ഉടമസ്ഥാവകാശവും ബന്ധപ്പെട്ട സുനാമി ദുരന്തത്തിന് ഇരയായ ആളുകൾക്ക് തന്നെ, ഇപ്പോൾ താമസിക്കുന്ന ആളുകൾക്ക് തന്നെ നൽകാം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ സാർ, വീടുകൾ കൈമാറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് ഇപ്പോൾ നടപടിക്രമങ്ങളുടെ ഭാഗമായി അന്നത്തെ പദ്ധതി പ്രകാരം വന്നിട്ടില്ല. എന്നാൽ പിന്നീട് മാലിന്യ നിർമ്മാർജ്ജനം, സെപ്റ്റിക് ടാങ്ക് കവിഞ്ഞൊഴുകിയിട്ടുള്ള മാലിന്യ സംസ്കരണം, ചുറ്റുമതിൽ നിർമ്മാണം എന്നീ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജലവിഭവ വകുപ്പിനെയും ഏൽപ്പിച്ചുകൊണ്ട് 12/2/2019 97/2019 DMD എന്ന ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സാർ, അതിനുശേഷം 3/7/2020 592/2020 DMD പ്രകാരം സുനാമി വീടുകൾ ഫ്ലാറ്റുകളുടെ പരിപാലന ചുമതലയും ഏൽപ്പിച്ചിരുന്നു. എങ്കിലും ചില പ്രശ്നങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുമായി കൂടിയാലോചിച്ച് ഇതുമായി ബന്ധപ്പെട്ട മെയിൻ്റനൻസിനുള്ള പദ്ധതികൾ അവരുടെ വകുപ്പുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ അങ്ങയുടെ നിർദ്ദേശം പരിഹരിക്കാവുന്നതാണ്.